ഗതാഗത തിരക്കേറിയ തൃശൂർ കുന്നംകുളം റൂട്ടിലെ മുതുവറയിൽ രൂപപ്പെട്ട കുഴികൾ വാഹനയാത്രക്കാർക്ക് ദുരിതക്കയമായി മാറുന്നു.
മുതുവറയിൽ റോഡിലെ കുഴികൾ അപകടക്കെണിയായി മാറുന്നു എന്ന മുന്നറിയിപ്പ് നൽകി നാട്ടുകാർ റോഡിൽ വാഴനടിയിൽ വരെ നടത്തി പ്രതിഷേധിച്ചത് പല തവണയാണ്. പക്ഷേ ഇതൊന്നും കാര്യമായി ഗൗനിക്കാതിരുന്ന അധികൃതർ ഒടുവിൽ കണ്ണിൽ പൊടിയിടാനായി ഈ തോരാമഴയത്ത് പരിഹാരക്രിയകൾ ആരംഭിച്ചു. മുതുവറ സെന്ററിന് സമീപത്ത് റോഡ് ഏറ്റവും മോശമായി കിടക്കുന്ന ഭാഗം വലിയ മെറ്റലുകൾ നിരത്തി സിമന്റിട്ട് നികത്തിയാണ് അധികൃതർ പരിഹാരം കണ്ടത്. എന്നാൽ വാഹനങ്ങൾ കയറിയും മഴവെള്ളമിറങ്ങിയും യാത്രാ ദുരിതം ഇരട്ടിയായത് മാത്രമാണ് ഇതുകൊണ്ടുണ്ടായ ഗുണം. പുഴയ്ക്കൽ മുതൽ അമലാനഗർ വരെ വൻ ഗർത്തങ്ങളാണ് റോഡിൽ രൂപപ്പെട്ടിട്ടുള്ളത്. ഇതിനു പുറമെ മുതുവറയിലെ കാനയെടുക്കലും കുഴിയടക്കലും കാരണം ചെളിവെള്ളം നിറഞ്ഞും മണ്ണിടിഞ്ഞതുമായ ഈ കുഴികൾ താണ്ടി മുന്നേറാൻ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് ഏറെ നേരം റോഡിൽ ദൃശ്യമാകുന്നത്. ഇതുമൂലം അമല ആശുപത്രിയിലേക്ക് മറ്റും അടിയന്തരമായി രോഗിയെയും കൊണ്ടുപോകുന്ന ആംബുലൻസുകളും വാഹനങ്ങളും ഗതാഗതക്കുരുക്കിൽ പെടുന്നുണ്ട്. കാനയില്ലാത്തതും അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവുമാണ് ഈ ദുരവസ്ഥയ്ക്ക് മുഖ്യ കാരണം. ടാറിംഗ് നിർമ്മാണത്തിലെ അപാകത മൂലം റോഡിന്റെ പല ഭാഗങ്ങളും വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതോടെ താഴ്ന്നും വിണ്ടുകീറിയ നിലയിലുമാണ്. ദിനംപ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡിന്റെ ദുരവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമല്ല നാട്ടുകാരും യാത്രക്കാരും ആഗ്രഹിക്കുന്നത്. മഴ കനത്തതോടെ രാത്രിയിൽ കുഴികളിൽ വീണ് നിരവധി ബൈക്ക് യാത്രക്കാർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. അപകടങ്ങൾ തുടർക്കഥയാകാതിരിക്കാൻ ഇനിയെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി കൈക്കൊള്ളണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News desk T C V.